തൃശൂരിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്ത് സംസാരിച്ച ജസ്ന സലിമിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഉണ്ണിക്കണ്ണനെ വരച്ച് ഗുരുവായൂരപ്പന്റെ ഭക്തരുടെ സ്നേഹാദരം ഏറ്റുവാങ്ങിയ ജസ്ന സലിമിന്റെ വാക്കുകളാണ് ഇപ്പോഴത്തെ പുതിയ ചർച്ചാ വിഷയം. സുരേഷ് ഏട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അതെങ്ങനെയും നിറവേറ്റുമെന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ. ആ കാഴ്ച ഞാൻ കണ്ടതാണ്. സ്വന്തം മകളുടെ കല്യാണമായിട്ടും രാവിലെ 3:30-ക്ക് ഗുരുവായൂർ റോഡിൽ നിന്ന ആളാണ് സുരേഷ് ഗോപി. ഇതൊക്കെ ആരെക്കൊണ്ടെങ്കിലും സാധിക്കുമോ? എൻ്റെ വാപ്പ 3 പെൺമക്കളുടെ കല്യാണം നടത്തിയതാണ്. എൻ്റെ വാപ്പയുടെ ടെൻഷൻ എനിക്കറിയാം. ഏതൊരു മാതാപിതാക്കളായാലും ടെൻഷൻ ഉണ്ടാകും. കാരണം നമ്മുടെ കുട്ടി മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണ്. ആ ടെൻഷൻ്റെ ഇടയിലാണ് എൻ്റെ ആവശ്യം സുരേഷ് ഏട്ടൻ നടത്തിയത്. എന്നെ സ്വന്തം മകളെപ്പോലെ കണക്കാക്കി എൻ്റെ ആവശ്യവും സാധിപ്പിച്ചു തന്ന ഏട്ടനാണ്. ഈ സുരേഷ് ഏട്ടൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണ്, വിശ്വസിക്കാം. 100 വട്ടം ഒരു കാര്യം ചെയ്യുമെന്ന വാക്ക് നൽകിയാൽ ചെയ്തിരിക്കുമെന്നാണ് ജസ്ന സലീം പറയുന്നത്. പ്രധാനമന്ത്രിക്ക് താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം കൈമാറണമെന്ന് സുരേഷ് ഗോപിയുടെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് സാധ്യമായതിന്റെ സന്തോഷവും ജസ്ന മറച്ചുവച്ചില്ല. അവിടെ കൊണ്ടും തീർന്നില്ല. സുരേഷ് ഗോപി നിങ്ങളുടെ ഹൃദയം എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. അതാണ് ആ മനുഷ്യന്റെ കരുതലെന്ന് നടൻ ജോയ് മാത്യു. ഒരു TV channel അഭിമുഖത്തിലാണ് ജോയ് മാത്യു ഇക്കാര്യം പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ രാഷ്ട്രീയ പ്രചാരണത്തിനൊന്നും പോകില്ല. പക്ഷേ അദ്ദേഹം എനിക്കെന്ത് പ്രശ്നം വന്നാലും ഫോണിൽ വിളിച്ചു ചോദിക്കുന്ന ആളാണ്. പിന്നീട് അതിന് എന്ത് വേണമെന്ന് നോക്കി ഒരു പരിഹാരം കാണുമെന്നും ജോയ് മാത്യു പറഞ്ഞു. സുരേഷ് ഗോപി ഒരു ബെസ്റ്റ് ഹ്യൂമൻ ബീയിങ് ആണ്. തൃശൂരിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ആരാണ് ജയിക്കുക എന്ന് പറയാൻ കഴിയില്ലെന്നും ജോയ് മാത്യു പറഞ്ഞു. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസ് വന്നപ്പോഴും ജോയ് മാത്യു സുരേഷ് ഗോപിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. എതിരാളികളെ പെണ്ണുകേസിലും ഗർഭക്കേസിലും കുടുക്കി നാറ്റിക്കുക, ഇതിനപ്പുറം ഒന്നുമില്ല എന്നായിരുന്നു അന്ന് സുരേഷ് ഗോപിക്കെതിരായ സ്ത്രീപീഡന കേസിനോട് ജോയ് മാത്യു പ്രതികരിച്ചത്. ഇതിനിടെ CPMന്റെ അക്കൗണ്ട് മരവിപ്പിച്ചാലൊന്നും സുരേഷ് ഗോപി രക്ഷപ്പെടില്ലെന്നും ED വിചാരിച്ചാലും സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി pinarayivijayanും രംഗത്ത് വന്നിരുന്നു. തൃശൂരിൽ ഉറപ്പായി സുരേഷ് ഗോപി തോൽക്കുമെന്നും EDക്കോ BJPക്കോ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ലെന്നുമാണ് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ഗ്രാഫ് ദിനംതോറും കുറഞ്ഞു വരികയാണെന്നും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കെട്ടിവെച്ച കാശിന്റെ ഉറപ്പിൽ മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാശ് എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്, അത് രഹസ്യമല്ലെന്നും കേന്ദ്രത്തിന് നൽകുന്ന കണക്കിലും വ്യക്തമാക്കുന്ന കാര്യമാണെന്നും അതിൽ നിന്നും ഒരു ഭാഗം തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാറുണ്ട്. തൃശൂരിൽ ഉറപ്പായി സുരേഷ് ഗോപി തോൽക്കുമെന്നും EDക്കോ BJPക്കോ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.